ആംഗ്യഭാഷാ ദിനത്തിൽ ഒറ്റപ്പാലം സബ് ട്രഷറി സന്ദർശിച്ച് kanniyampuram ഗവൺമെന്റ് ബധിര വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ.
ലോക ആംഗ്യഭാഷാ ദിനത്തിൽ kanniyampuram ബധിര വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ mini civil station subtreasury സന്ദർശിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക മിനികുമാരി, പ്രൈമറി അധ്യാപിക സജിത, ഹൈസ്കൂൾ അധ്യാപിക സരിത, സ്കൂൾ ജീവനക്കാരായ പ്രമോദ്, അനീഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ ട്രഷറി കാണാനും ട്രഷറിയിലെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടാനും എത്തിയത്. ട്രഷറിയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് sub treasury officer P Sunil Babu, junior superintendent Shameer K K എന്നിവർ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു നൽകി. വിദ്യാർത്ഥികൾ അവരുടെ ആംഗ്യഭാഷയിലൂടെ ട്രഷറി ജീവനക്കാരോട് വിശേഷങ്ങൾ പങ്കുവച്ചു. പഠനശേഷം സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ എല്ലാ പൊതുവിഷയങ്ങളും മറ്റു വിദ്യാർത്ഥികളെ പോലെ തന്നെ ഈ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് കുട്ടികളെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പരിചയപ്പെടുത്തുന്നതെന്ന് പ്രധാനാധ്യാപിക മിനികുമാരി പറഞ്ഞു. ആംഗ്യഭാഷാ ദിനത്തിൽ സ്ഥാപനത്തിലേക്ക് എത്തിയ അതിഥികളെ ജീവനക്കാർ സന്തോഷത്തോടെ പലഹാരങ്ങൾ നൽകി സ്വീകരിച്ചു.
V W X Y Z.
കേരളത്തിലെ ജില്ലകൾ ആദ്യം മുതൽ.
തിരുവനന്തപുരം തുടങ്ങി പറഞ്ഞു.
കൊല്ലം,
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം.
ക്ലാസ്സാണ്. പിന്നെ നമ്മുടെ ഈ ട്രഷറിയുമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതിന് ഒരു അവയർനെസ്സും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർക്ക് നമ്മളോടെങ്ങനെ സംവി കമ്മ്യൂണിക്കേഷൻ ചെയ്യാം, നമുക്ക് ആ ഒരു കാര്യം ബാങ്കിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ട്രഷറിയിലേക്ക് വരേണ്ടി വന്നാൽ എങ്ങനെയൊക്കെയാണ് അതിലൂടെ നമ്മുടെ ഡെഫ് കുട്ടികൾക്ക് കടന്നു പോകാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു അവയർനെസ്സാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളും ആ, നമ്മുടെ ബാങ്കിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് പൊതുവായ ഒരു ഇൻട്രഡക്ഷനാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്.